നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റി ചോറും കൂട്ടി കഴിച്ചു നോക്കാം. വാ, ഇന്ന് ചെമ്മീൻ റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഇത് അതുപോലെ പൊളിച്ചെടുക്കുക. അതിന്റെ തല ആദ്യം എടുത്തിട്ട് അതിന്റെ സൈഡിൽ കൂടെയുള്ള അതിന്റെ തൊലി അങ്ങോട്ട് പതിയെ പറിച്ച് കളയുക. കണ്ടോ, ഇതുപോലെ. എന്നിട്ട് അതിന്റെ അടിയിലത്തെ വാലില്ലേ, അതും അതിന്റെ കൂടെ ഇങ്ങനെ തൊലി പറിക്കുമ്പോൾ ദാ ഇതുപോലെ അങ്ങോട്ട് പറിച്ച് കളയുക.
ഒരു നൂലുണ്ടാവും.
എന്നിട്ട് ഇതിന്റെ കത്തിയിലെ കിട്ടിയില്ലേൽ ഇത് കണ്ടോ, ഇതുപോലെ ആ നൂലെടുത്ത് കളയണം.
കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെ.
അതിന്റെ ഉള്ളിലുണ്ടാവും. ചിലപ്പോൾ നമ്മുടെ തല പറിക്കുമ്പോൾ അതിന്റെ കൂടെ പോരും, ചിലപ്പോൾ പോരില്ല. അപ്പോൾ നമ്മളിതിങ്ങനെ സൈഡ് നടുക്കൂടെ വന്നിട്ട് അതെടുത്ത് കളയണം. അപ്പോൾ അതുപോലെ നമുക്കിതെല്ലാം ചെയ്തെടുക്കാം. നമ്മളിതെല്ലാം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാചകം തുടങ്ങാം. നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മുളക് പൊടിയും എടുക്കാം, പിന്നെ ഉപ്പും. അപ്പോൾ നമുക്കിതിനിയെല്ലാം ചെമ്മീന്റെ കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി തിരുമ്മി എടുക്കാം. അപ്പോൾ ഇത് അതേപോലെ ഇങ്ങനെ തിരുമ്മി നമുക്ക് ഫുൾ എടുക്കാം. ഇനി നമുക്കിതിനെ 10 മിനിറ്റത്തേക്ക് വെക്കാം, ഇതെല്ലാം പിടിച്ച് വരാൻ വേണ്ടിയിട്ട്. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ടെടുക്കാം. കടുകും ചെറിയ ജീരകവും ഇടാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കൂടെ ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. നമുക്കിനി തേങ്ങ ഇട്ട് കൊടുക്കാം. വഴറ്റി വന്നപ്പോൾ നമുക്കിനി തേങ്ങ ഇടാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇനി ഇഞ്ചി വെളുത്തുള്ളി തക്കാളിയും കൂടെ അടിച്ചെടുത്ത പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ കൊഞ്ച് നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്കിനി ഇത് കുക്ക് ചെയ്തെടുക്കാം മൂടി വെച്ചിട്ട്. നമ്മളിത് ഇങ്ങനെ എടുത്തിട്ട് അടിപൊളിയാണ്. ചെമ്മീൻ കറി മാത്രം മതി നമ്മൾ ചോറിന്റെ കൂടെ തിന്നാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.